ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, ഒരു വ്ളോഗൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഫ്രണ്ടിൽ ഞാൻ വോയിസ് കൊടുത്തിക്കാണ് കേട്ടോ. കുറച്ച് ഞാൻ വോയിസ് കൊടുത്തു, ബാക്കിയുള്ള പിന്നെ വ്ളോഗാക്കി കണ്ടങ്ങനെ ചെയ്തു. അപ്പോൾ വോയിസ് കൊടുക്കാനൊന്നും ടൈം കിട്ടൂല. അപ്പോൾ പിന്നെ ക്യാമറ ഓണാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റൊന്നും ഞാനൊന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഞാനിങ്ങനെ അവനവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ട് ഇങ്ങനെ നുറുക്കുമായിരുന്നു കേട്ടോ, പച്ചക്കറിയൊക്കെ നുറുക്കുമായിരുന്നു. അപ്പോൾ പിന്നെ റിതു പറഞ്ഞു, നിങ്ങൾ ആ വോയിസ് കൊടുക്കാൻ ഭയങ്കര ഗതികേടായിരുമ്മ, അതാണ് തുറന്ന് വെച്ചാളിയായിരുന്നു, നിങ്ങൾ നിങ്ങൾക്ക് പറയാല്ലാണ് പറഞ്ഞുകൂടിയായിരുന്നു. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, മക്കളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മദ്രസും ലീവാണ്, സ്കൂളും രണ്ട് ദിവസമായിട്ട് ലീവല്ലേ. അപ്പം മക്കളൊക്കെ ഉണ്ട്, അടിപിടി കൂടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഷെയ്മോളാട്ടോ അന്നത്തെ കാര്യങ്ങൾ ഫുള്ള് നോക്കണ, ഇങ്ങനെ ഓടിച്ചാടി നടന്നിട്ട് ഞാൻ ഇന്ന് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം മിന്നൂസിന് വയ്യാത്താണ്, പാലൊക്കെ കൊടുത്തുകാണ്ട് ഇങ്ങനെ ഉറക്കിക്കാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വയ്യാതായി ഞങ്ങൾക്ക് അറിയില്ല, എപ്പോഴും നമ്മൾ വേണം, വേറെ ആരും പറ്റൂല. ഷെയ്മോളൊന്നും വല്ലാതെ പറ്റണില്ല കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ കാര്യം ഷെയ്മോളും ഋതുവും നോക്കുന്നുണ്ട്. പിന്നെ അടുക്കള പണികളൊക്കെ കൂടുതൽ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് ഷെയ്മോള്, എല്ലാ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഋതു ഉണ്ട്, ഋതു ഹെൽപ്പ് ചെയ്ത് തരും, കുറേയൊക്കെ അടിക്കാനും തുടക്കാനും ഒക്കെ നിന്ന് തരും കേട്ടോ. അപ്പം ഇന്ന് വല്ലാതെ ഓനെക്കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല, ഓനെ പൊന്നൂൻ്റെ അടുത്താണ് ആക്കിക്കാണ്ടേ. ഷെയ്മോള് പറഞ്ഞു ഞാൻ അടുക്കള പണി എടുത്തോളാടാ പറഞ്ഞു. രണ്ടാളും അടി കൂടുമെങ്കിലൊക്കെ ഭയങ്കര സ്നേഹം കേട്ടോ. ഞാൻ പറയുമോ വലിയ സ്നേഹം പറയും. രണ്ടും ഒരു കണ്ടത്തിലും ചേരൂല കേട്ടോ, രണ്ടും തല്ലുവിടും. ശനി ഞായറുള്ള ദിവസം എനിക്ക് സൗണ്ട് പോക്കും, ഇങ്ങനെ ഒച്ചട്ടിട്ടേ സൗണ്ട് ഇങ്ങനെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ തലവേദന എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അമ്മച്ചി മുന്നിലിരിക്കണുണ്ട് കേട്ടോ. അമ്മച്ചിനെ ഇന്നലെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഇന്നലെ ഞാൻ ഫുൾ ഹോസ്പിറ്റലിലല്ലേ. അപ്പം ഇന്ന് നേരത്തെ തന്നെ പണിയൊക്കെ കഴിച്ചു കണ്ട് അമ്മച്ചിനെ കുളിപ്പിക്കും വേണം, ചൂടുവെള്ളമൊക്കെ ലേശം ഉണ്ടാക്കട്ടെ എന്ന് കരുതി. നഖം വെട്ടാനൊക്കെ ഉണ്ട് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കട്ടെ, നമുക്ക് എല്ലാ കാര്യങ്ങളും തീർന്നിട്ട് ഒന്നും നടക്കൂലല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ കാര്യങ്ങളും നോക്കട്ടെ എന്ന് കരുതിക്കാണ്ട്. പൊതുവേ ആളുകൾക്കൊരു ചിന്ത ഉണ്ട്, എല്ലാം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയൂല എന്ന്. അതൊക്കെ ഒരു വെറും വാക്കാട്ടോ. നമ്മൾ ഞാൻ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം മക്കളെ. മക്കളെ കാര്യം, ഭക്ഷണം ഉണ്ടാക്കൽ, ഉമ്മാരെ നോക്കൽ എല്ലാം കഴിഞ്ഞിട്ടൊന്നും കഴിയൂല. നമ്മൾ കരുതും അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഉമ്മാനെ നോക്കാൻ കഴിയുമോ, ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ കരുതും. അതൊന്നും കരുതി നിൽക്കണ്ട കേട്ടോ. കഴിയണ കാലം കൊണ്ട് അവരെ നോക്കിക്കോളി, കഴിയും പോലെ നോക്കിക്കോളി. അതൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലൊക്കെ. എല്ലാ പണിയും കഴിഞ്ഞ് ഓടി കതച്ച് ഉമ്മാൻ്റെ അടുത്തേക്ക് കുളിപ്പിക്കാൻ ചെല്ലൂട്ടോ ഞാൻ. അപ്പം ഉമ്മാൻ്റെ കണ്ണൊക്കെ നിറഞ്ഞേക്കും, ഇതിൻ്റെ അടിയിൽ എൻ്റെ കുട്ടി കുഴങ്ങില്ലേറി. അതൊന്നുമില്ല, എന്നെക്കൊണ്ട് കഴിയണ കാലങ്ങളെ ഞാൻ നോക്കൂട്ടോ മാറി. എല്ലാവർക്കും പൊതുവേ ഒരു തോന്നലാണ് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയില്ല എന്ന്. അതൊക്കെ വെറും തോന്നലാട്ടോ മക്കളെ. ഒന്ന് ഇറങ്ങി പുറപ്പെട്ടു നോക്കി, അപ്പം അതിനുള്ള കഴിവ് റബ്ബ് നമുക്ക് തരും. എന്നെക്കൊണ്ട് കഴിച്ചൂല എല്ലാ പണികളും ഉമ്മാനെ നോക്കാനും ഇതൊക്കെ. അതൊന്നും പറയരുത് കേട്ടോ ഒരിക്കലും മക്കളെ. കഴിയണ കാലം അവരെ നോക്കുക. നമുക്ക് പാവങ്ങളാണ് നമ്മളെ ഉമ്മാരും ഉപ്പാരൊക്കെ അല്ലേ. നമുക്കും ഒരു കാലം വരാനുണ്ട് മക്കളെ, അങ്ങനെയൊക്കെ.
വർത്താനം പറഞ്ഞാണ് നിങ്ങള്.
ആ പത്ത് വെട്ടി
ഏ താത്ത അന്ന് കാക്ക പണിക്ക് പോയിട്ടില്ലേ ചോദിച്ചു. താത്ത കാക്കന്ന് പണിക്ക് പോയിട്ടില്ലേ ചോദിച്ചു. ഒന്ന് നിങ്ങൾക്കതാ പറഞ്ഞൂടെ ഓലോട് നിങ്ങളെ ബുദ്ധിമുട്ട് എന്താന്ന്? ഓല് നിങ്ങളെ പെങ്ങന്മാരെ മാതിരി തന്നെയാണേ, ഉമ്മാരും പെങ്ങന്മാരൊക്കെ തന്നെയാണ്. നിങ്ങളെ കാര്യം നിങ്ങക്ക് പറയാ. നിങ്ങളിങ്ങനെ ആരോടും മുണ്ടാതെ നടന്നോളി.
പാടുപോലെ പറയണ.
ഇപ്പൊ അതിന് ആരോടും ഒത്തിനും പോലും ഒന്നും മുണ്ടൂല, മുണ്ടാതെ കുത്തിർക്കും. എന്ത് കാര്യമാണേലും അങ്ങനെ തന്നെ. നിന്നെ കെട്ടിക്കൊടുന്ന അന്നേ അങ്ങനെ തന്നെ. എന്തുണ്ടെങ്കിലും അത് ചോദിച്ചു നോക്കാനും പോവില്ല, പറയാനും പോവില്ല, അത് കേക്കാനും പോവില്ല. യൂട്യൂബിൽ തന്നെ പിന്നെ ഗതി കെട്ടിട്ട് ഇറങ്ങിയാറ്, ഗതി കെട്ടാ പുലി പുല്ല് നിന്നും പറഞ്ഞാതിരി ഇറങ്ങിയതാര് മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കാൻ മടിയാണ്.
അങ്ങാടി പോയി മടിയല്ലേ മഞ്ചാറ് നോക്കാന്.
ഒന്നിനും പോകൂലട്ടാ മക്കളെ, കെട്ടിക്കൊടുന്ന അന്നേ അങ്ങനെ തന്നെയാണ്. എന്താ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതാരോട് ചോദിച്ചാനും പോവില്ല, ഇന്നോടും ചോദിച്ചാൻ പോവില്ല, മുണ്ടാതെ നിൽക്കും.
നോക്കിരും പോകണ്ടോ? നോക്കിരും പോകണ്ടോ?
ആ എവിടേക്കേലും പോകണ്ടടാ ആസ്പത്രിക്ക്. അല്ലാതെ തന്നെ എല്ലാരും ചോദിച്ചാൽ തുടങ്ങിയാണ്. ഇത് എന്നും ആസ്പത്രിക്ക് പോണ പണിയാണ് ആത്തങ്ങക്ക് നിലേശ മോളെ.
ആരാണ്? പെരും ചോദ്യം.
ഋതുവേ, പെരിന്തൽമണ്ണ ഉണ്ടല്ലോ ഒരു പാർക്ക്, അങ്ങോട്ട് പോവാൻ കൊറേ ദിവസമായിട്ടോ നടക്കണ്. അപ്പൊ നോക്കുമ്പോ മക്കൾക്ക് വയ്യായി.
മഞ്ചേരി പാർക്കില്ലേ നമ്മള്?
അത് മാറിയിട്ടല്ലേ പോവാൻ കൂടുള്ളൂ.
മഞ്ചേരി പാർക്കില്ലേ? അവിടെ പോയാലോ? അത് രസമാണ്.
ഇതുവാ ഒരു ഷർട്ട് ഇട്ട് വാടാ, ഷർട്ട് ഇടാതെ നിൽക്കുകയാണ് കേട്ടോ.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഒരു ഷർട്ട് ഇട്ട് വാടാ. ഞാന് എന്നാടി ഇതൊക്കെ കളഞ്ഞതാ.
ഇത് നിങ്ങൾ കല്യാണം.
പൊന്നാര മക്കളെ, നേരം വെളുത്ത് എത്താ താത്താങ്ങൾ ഈ ചുരിദാറൊക്കെ ഇട്ട് കുത്തിറക്കണെന്നുണ്ടാവൂലേ? രാവിലെ അപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് പരക്കം മാഞ്ഞാട്ടോ. മിന്നൂസിന് ആവി പിടിച്ചാൻ പോയതേനി ഞാന്. മൂന്ന് നേരം ആവി പിടിച്ചാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇനി രാവിലെ ഞാൻ പെട്ടെന്ന് പോയി വന്നിട്ട് ചോറൊക്കെ ഉണ്ടാക്കിയ പടവലങ്ങ ഉണ്ടായിനി, അതുകൊണ്ടൊരു ചെറിയ കറി ഉണ്ടാക്കാന്നൊക്കെ കരുതിയാണ്ട് തേമോള് വന്നപ്പോ ഇതിന് മുറ്റടിച്ചാരലൊക്കെ കഴിച്ചിക്കണു കേട്ടോ. മുറ്റടിച്ചാരലും തിരുമ്പലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സമാധാനം. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചടി ഇനി കുറച്ച് കഴിഞ്ഞാ പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോള് പാത്രമൊക്കെ മോറി തിന്നു വെച്ചിട്ടോ. അപ്പൊ ടൂർ പോണ കാര്യത്തില് തീരുമാനമായിക്കണ്. അതാണ് അത്ര ഇൻട്രസ്റ്റ് കേട്ടോ. അല്ലേലും എടുക്കോ എടുക്കായില്ല. ഇന്നലെ പോളെടുത്തിട്ട് കാണ്ടല്ലേ നമ്മള് പൊന്നൂനെ ഇട്ട് കാണ്ട് പോയത്. പൊന്നൂന് വന്നപ്പോ അതിന് തിന്നാനൊക്കെ കൊടുത്തു ഉറക്കി കൊടുത്തിക്കണ് കേട്ടോ. റിതു ഉണ്ടാവും കേട്ടോ, പക്ഷെ തിന്നാൻ കൊടുക്കാനൊന്നും റിതുവിന് കഴിയൂല.
പിന്നെ മൂത്രമൊഴിച്ച് ശുശുശു വെച്ച് കഴിഞ്ഞാൽ കഴുകി കൊടുക്കാനൊക്കെ ഭയങ്കര മടിയാ.
അങ്ങനെ തന്നെ അല്ല ആൺകുട്ടികളങ്ങനെ തന്നെയല്ലേ അപ്പൊ ഞാൻ കൂടി തരാൻ പറഞ്ഞേ. ഇന്നലെ രാത്രി ആവി പിടിച്ചാൻ പോയിട്ടോ. രാത്രി ആവി പിടിച്ചാണ്ടായിരുന്നു. അപ്പൊ പോയി. അപ്പൊ ഇവിടെ ചിറ്റത്താറ തന്നെ ഉണ്ട്. അപ്പൊ അവിടെ പോയി കുടിച്ചാന്ന് കരുതി. അപ്പൊ അവൾക്ക് ചെരുപ്പ് വാങ്ങണം. ഇനിയിപ്പൊ ടൂറ് അതിനാണ് കാക്കു ചീത്ത അറിയണേ. ആയിരം ഉറുപ്പ്യ ടൂറ് എന്ന് പറഞ്ഞിട്ട് കാര്യല്ല. അയക്ക് നീ ഓൾക്ക് ചെരുപ്പ് വേണ്ടി വരും. പോകുമ്പോ എത്തിയാലും പത്ത് മുന്നൂറ് ഉറുപ്പ്യ കജ്ജ് പിടിച്ചാൻ വേണ്ടി വരും.
മേക്കപ്പ് വാങ്ങണം, മേക്കപ്പ് വാങ്ങണം, ചെരുപ്പ് വാങ്ങണം.
ആ ആ മേക്കപ്പ് വേണ്ട. അതിന്റെ ഇടയിൽ പിന്നെ ബേക്കറിയോ എന്തേലൊക്കെ കൊണ്ടാൻ വേണ്ടി. അപ്പൊ കാക്കു പറയാ ചുരുങ്ങിയ രണ്ടായിരം ഉറുപ്പ്യാണോ ആയിരം ഉറുപ്പ്യാന്നൊരു പേരുള്ളൂ. കാക്കു ആദ്യമേ സമ്മതിച്ചിട്ടില്ല ഇനി. പിന്നെ അങ്ങനെ ഞാൻ പറയും കുട്ടികളല്ലേ കുട്ടികളല്ലേ അതൊക്കെ ഓള് നൊലോളിച്ച ഇരുന്ന് നൊലോളിച്ച.
ഞാനവിടെ ഒന്ന് ഒലോളിച്ചു.
അപ്പൊ കെട്ടിച്ചിട്ട് മാപ്പളുടെ ഒപ്പം പോയിക്കോന്ന് ഞാൻ പറഞ്ഞു. അതൊക്കെ ഒരു വെറുമ്പാക്കാണ്. ചമ്മയൊക്കെ പറഞ്ഞീന് കെട്ടിച്ചിട്ട് മാപ്പളുടെ ഒപ്പം പോവാ, അല്ലാതെ പെൺകുട്ടികൾ അങ്ങനെ പോകൂല. എവിടെ അന്ന് ഞാൻ പോയോണ്ടിച്ച് ലാഭം കിട്ടി. കാക്കൂന്ന് ഇതുവരെ ടൂർ ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ യൂട്യൂബ് വന്നിട്ടാണ് ഇപ്പൊ ഒന്ന് പുറലോക തിരിയൊക്കെ ഒന്ന് വ്ളോഗ് എടുക്കാനും ഇതിനൊക്കെ ഒന്ന് കൊണ്ടുപോയത്. അപ്പൊ നോക്കുമ്പോ കുട്ടികൾക്ക് വയ്യായും കാര്യങ്ങളൊക്കെ. ഒന്നുമില്ല കാക്ക അങ്ങനെ അങ്ങനെ ഒരു ടൈപ്പാണ്. അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കെട്ടിച്ചിട്ട് മാപ്പിള കൊണ്ടേക്കണേന്നുള്ളൂ, അല്ലെങ്കിൽ അടുക്കള ഏറങ്ങൾ തൽക്കാലം പൊയ്ക്കോട്ടെ പറഞ്ഞു ഞാൻ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോ ഉച്ചക്ക് ഓളെ കൊണ്ടാകാണ്ട് മിന്നൂസിനെ. അപ്പൊ ഇതിന് ചോറും കറിയൊക്കെ ആക്കട്ടെ കരുതി. അപ്പൊ ലേശം മീനുണ്ട്, ആ മീൻ വെക്കണം. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? താത്ത വറകടുപ്പിൽ വെച്ചൂടെ അറിയണ കമന്റ് ബോക്സിൽ കേട്ടോ. അത് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരല്ലേ? വറക് ഞാൻ പറഞ്ഞില്ല വാങ്ങിച്ചിട്ടില്ല. കാക്കുനോട് എന്നും പറയും വറകിന് പത്ത് മൂവായിരം നാലായിരം റുപ്യൊക്കെ വേണ്ടിയ വറകിന്. ഇത് ഈ അടുപ്പിലാണെങ്കിൽ കണ്ടമാനം വറകും വേണം കേട്ടോ. വറകിൽ തന്നെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ ഇവ യൂട്യൂബൊക്കെ വന്നിട്ടാ ഞാൻ ഇതിമ്മ ഉണ്ടാക്കണ തന്നെ. അപ്പൊ നോമ്പടുപ്പിച്ചിട്ട് വാങ്ങി തരാ പറഞ്ഞിട്ടുണ്ട് കാക്കൂട്ടോ വറകൊക്കെ. അപ്പൊ നമുക്ക് കൊറേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണേ ഗ്യാസ് മുതലാവൂലല്ലോ. ഒക്കെ കണക്ക് തന്നെയാണ് ഗ്യാസും അതും ഇതൊക്കെ. ഇത് പിന്നെ എളുപ്പം വേവണ അരിയാണ്, ഒന്നും തളച്ചാ വേവുമല്ലോ. അപ്പൊ നമ്മളെ കുക്കർ കേടന്നു. കുക്കറിന്റെ കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ. അതിന് മഞ്ചേരിക്ക് എപ്പോഴേലൊക്കെ പോകുമ്പോ നോക്കാന്ന് കരുതിക്കാണ്ട് ഇനി പാത്രം മുറി അടിച്ചു വാരിക്കാണ്ട് വൃത്തിയാക്കണം. അപ്പൊ അതില് കമന്റ് ബോക്സിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, താത്ത നിങ്ങൾ പറയും അടിച്ച് വൃത്തിയാക്കലുണ്ട്, പറയാൻ എന്താ കാണിച്ചു തരാത്തത് ചോദിച്ചിട്ടുണ്ട്. ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഞാൻ ഓൾക്ക് അപ്പൊ തന്നെ മറുപടി കൊടുത്തിക്കണ്. ഒന്നും ഉണ്ടായിട്ടല്ല, അത് നമ്മൾ അടിച്ച് വൃത്തി, അതൊക്കെ ഒരു വൃത്തികേടായി കിടക്കല്ലേ, എന്ന് തുടച്ചാലും വൃത്തികേടായി കിടക്കുക. ഈ സാബുൻ പൊടിയൊക്കെ ഇട്ടുകാണ്ട് തുള്ളി ഡെറ്റോളൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് ഉരച്ച് കാണ്ട് എടുക്കുമ്പോ അത്ര വൃത്തി വൃത്തികേടുണ്ടാവും നല്ലോണം ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഞാൻ അതിന് എൻ്റെ തലേക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയെന്നൊക്കെ പറയും.
പേടിച്ചണാണ്, അല്ല ഒന്നുമില്ല കേട്ടോ. അപ്പൊ കാക്കു നാളിപ്പോ ഞാനും കാക്കു വെച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നമ്മളൊരു വീഡിയോ എടുക്കല്ലേ പറഞ്ഞു. അപ്പൊ എന്നോട് അത് മുണ്ടാ അങ്ങനെ പറയുന്നുണ്ടില്ലേ എനിക്ക്. എന്നിട്ട് പിന്നെ ഇടങ്ങേറാരാനോട് എനിക്ക് എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്. യൂട്യൂബ് കറങ്ങുമ്പോ അങ്ങനെ തന്നെയാരോ എല്ലാവരും പല മൈൻഡല്ലേ, പല അമ്മാരിപ്പാരും മക്കളാണ്, പലർക്കും പല സ്വഭാവമാണ്. ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും, സാധാപുള്ളവരുണ്ടാവും. എന്താ ഓളെ മാതിരി, എന്താ എല്ലാവരും ഒരുപോലെ അല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും എല്ലാവർക്കും അല്ലേ. അപ്പൊ അത് പറയട്ടോ, എൻ്റെ ഉമ്മയും പറയട്ടോ, അത് എല്ലാവരും പറയും എല്ലാവർക്കും പല സ്വഭാവമായാലും പൂവിയേറ്റ് അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളില്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണേ, ഓലത് നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ പറയുമ്പോഴേ അപ്പൊ പല പല ഉമ്മാരെ മക്കളല്ലേ, പല സ്വഭാവങ്ങളുണ്ടാവും. അപ്പൊ ഞാൻ എന്നെ മാത്രം ഇതിനാ ടോർച്ചർ ചെയ്യണം, എല്ലാവരും ചട്ടി കുടുക്കി മുറിക്കാണ്ട് തന്നെ ഉണ്ടാക്കണ പൈസ ഞാൻ. പിന്നെ കാക്കൂരെ കാര്യം കാക്കൂരെ കാര്യം അങ്ങനെ വിളിച്ച് പറയും പലരും. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാ മക്കളെ, കാക്കു സൗദിക്ക് പോകാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു പണി എടുത്തിട്ടും കാര്യമല്ല, നമ്മളെ കടം വീടൂല, നമ്മളെ കാര്യങ്ങളൊന്നും നേരാവൂല. പിന്നെ എന്താ എടുപിടാ എടുത്തുകാണ്ട് പായാത്ത് അങ്ങോട്ട് വെച്ചാല് ഗൾഫിക്ക് കുറച്ചൊന്ന് ഇവിടെ ഒന്ന് മാനേജ് ചെയ്യട്ടെ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, എനിക്ക് തുറന്ന് പറയാൻ പറ്റാത്ത, കാരണം ഫാമിലി ആയിട്ട് കഴിയണല്ലേ, നമ്മളെ ഫാമിലി ഇഷ്യൂസ് ഒക്കെ എന്തിനാ എല്ലാവരെയും അറിയിക്കണ്. അപ്പൊ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും ഇങ്ങോട്ട് അടങ്ങട്ടെ. പിന്നെ നമ്മളെ മക്കളില്ലേ, കുഞ്ഞു മക്കള് ഇറ്റങ്ങളും കൊണ്ട് എന്നും ആശുപത്രിയും കേസും, ഉമ്മാക്ക് വയ്യ, ഉമ്മാനെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു വയസ്സായ കുട്ടീനെ പോലെ നോക്കണം, അതിൻ്റെ ഒരു ചെറിയ ഉമ്മാനെ നോക്കണ ഒരു ഇതും എല്ലാം കൂടി ഇങ്ങോട്ടേ മാനേജ് ചെയ്ത് പോണ്ടേ. പിന്നെ എനിക്ക് വയ്യാട്ടോ, എനിക്ക് ഊരവേദനയും അവിടെയും ഇവിടെയും വേദനയും ശരീരവേദനയും അസ്വസ്ഥതയും, ഷുഗർ പെട്ടെന്ന് കുറയും, പ്രഷർ പെട്ടെന്ന് കുറയും. ഒന്നാമത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചിപ്പോൾ പ്രസവം കാര്യങ്ങളൊക്കെ ആയില്ലേ, അതൊക്കെയാണ്. അപ്പോൾ അപ്പം അതിനൊക്കെ ഒന്നൊരു ചെറിയ റെസ്റ്റ് ഉണ്ടായിക്കോട്ടെ. നമ്മളെ ഭർത്താക്കന്മാരല്ലാതെ ആരാ ഉണ്ടാകുക മക്കളെ, ആരും ഉണ്ടാവില്ല, ആരെക്കോണ്ടും കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളമ്മമാർക്ക് വെക്കണം അല്ലേ, ഉമ്മ അങ്ങനെ ആയില്ലേ. അപ്പോൾ കാക്കു ഇന്നെ എത്ര നോക്കണേനെ വലിയ കാര്യമല്ലേ. എല്ലാം ഇട്ടെറിഞ്ഞുകാണ്ട് അവനാന്റെ സുഖം നോക്കി പോണൊന്നുമില്ലല്ലോ. ഞാൻ തന്നെ പറയല കേട്ടോ, കാക്കു വിഷം നോക്കുമ്പോൾ ഞാൻ പറയും ഒരു കൊല്ലം കൂടി ക്ഷമിക്ക്, ഒരു കൊല്ലം കൂടി ക്ഷമിക്ക്, എന്നിട്ട് പോവാന്ന് പറയല. എനിക്ക് ഒന്നാമത് വെയ്യ വെയ്യായിട്ടാണ് ഇതൊക്കെ പാടങ്ങട്ടെ. രാത്രി ആയാലൊന്നും എനിക്ക് കിടക്കാൻ വയ്യ, കണ്ണിന്ന് വെള്ളം വരും, അത്ര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഭാര്യ മാത്രമല്ല, മക്കളെ അതാ ഉമ്മയാണ്, പിന്നെ മകളാണ്. ഈ മൂന്ന് പണിയും കൂടി ഞാൻ ഏറ്റെടുക്കണില്ല. പിന്നെ ചെറിയ ചെറിയ ഇഷ്യൂസ് വേറെ ഉണ്ട് കേട്ടോ, പറയാൻ പറ്റാത്ത. അപ്പൊ ഇതൊക്കെ പാടെ കൂടിയിട്ടാണ് കാക്കുനെ കൊണ്ട് കഴിയണ പോലെ കാക്കു പോവും, പിന്നെ വരും, പെട്ടെന്ന് വരും, അങ്ങനെയൊക്കെ ചെയ്യാ. അഡ്ജസ്റ്റ്മെന്റ് ആണ് ജീവിതം മൊത്തം.
അപ്പോൾ എന്തായാലും നമ്മളെ മക്കൾക്ക് ചിലവിന് കൊടുക്കണ്ടേ. യൂട്യൂബിൽ നിന്ന് ഇപ്പം എന്നിപ്പോൾ വരുമാനം എന്നും വ്യൂ കൂടി ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും. അപ്പം അതിന് പൈസ ഉണ്ടാവും ചിലപ്പോൾ ഉണ്ടാവൂല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ കിട്ടുള്ളൂ. ചില മാസം കിട്ടും ചില മാസം കിട്ടൂല. നമുക്ക് ഇടാൻ കഴിയൂല. വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾ തന്നെ പറയും കണ്ടന്റ് നിങ്ങളെ വീട്ടിലുണ്ട് താത്താറ്. പക്ഷെ ഇടാൻ കഴിയണില്ല, എനിക്ക് കഴിയണില്ല, എല്ലാം കൂടെ അങ്ങോട്ട് കഴിയണില്ല. പിന്നെ മക്കളൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് അൽഹംദുലില്ലാ, വലിയ കുട്ടികളല്ലേ.
വീട് ഇഷ്ടംപോലെ ഉണ്ട്, ഒക്കെ ഇടാൻ കഴിച്ചില്ലാത്ത അവസ്ഥയാണ്.
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളെ വീടിന്റെ കാര്യം അതൊക്കെ അങ്ങനെ ആ മട്ടത്തിലങ്ങ് നടന്നോളൂ. എന്തേലൊക്കെ പഠിച്ചോ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വിധിച്ചിട്ടും അതുപോലെ വരും. അതിനിപ്പോ നിങ്ങൾ ആ ഒരു ബാഡ് കമന്റ് എല്ലാരും പറയണില്ല കേട്ടോ. ബാഡ് കമന്റ് ഇടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കാരണം ആരെക്കൊണ്ടും കഴിയില്ല. അപ്പോൾ കണ്ട് കണ്ട് ഇങ്ങനെ സഹായിച്ചാൽ മതി. ഇങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. അതതിൻ്റെ നേ വഴിക്ക് പോയിക്കോളും തടങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. എപ്പോഴും ഇങ്ങനെ പറയും വേണ്ടല്ലോ നമ്മള്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഒന്നാമ മക്കൾക്ക് വയ്യായിട്ടാണ്. ഇന്നലെയുണ്ട് നമ്മളെ പറയണേ വയ്യാതാവുമ്പോഴും വീഡിയോസ് എടുക്കുക, വയ്യാതാവുമ്പോൾ വീഡിയോസ് എടുക്കാതെ പിന്നെ നമ്മൾ ഇന്ന് ഒരു ദിവസം രണ്ട് ദിവസം വീഡിയോസ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഒരു നൂറ് ഡോളറാകാതെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടൂല.
ഇത് വേറെ നുറുക്കാണ്ടോ ഉമ്മ? എനിക്ക് നുറുക്കാണ്ട്
നൂറ് ഡോളറായാൽ എട്ട് ഉറുപ്പ്യ കിട്ടേക്കും.
അയക്ക് നുറുക്കാൻ തരുന്നു.
അതിനെ പറ്റി വല്ല ഐഡിയ ഒന്നും ഇല്ല കേട്ടോ മക്കളെ.
ഏ അയക്ക് നിൽക്കുന്ന നുറുക്കാണ്ട്.
അതൊക്കെ ഒന്നും നുറുക്കാല്ല. എന്നത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത്തിരി വെള്ളം വെച്ച് കണ്ട് തീമട കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഒരു വൃത്തികേട് കണ്ടു കണ്ട് ആരൊന്നും പറയണ്ട കേട്ടോ. ഇവളാണ് ഇപ്പൊ അടുക്കള ഭരണമൊക്കെ ഓളാണ്. എന്നാലും പറ്റ നയിച്ചു കൊടുക്കലൊന്നുമില്ല കേട്ടോ ഞാൻ. കാരണം ഗ്യാസും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. ഇത്രയും വെള്ളം വെക്കൂല കുട്ടിയെ, ലേശം വെച്ചാൽ മതി. കഴുകി വെച്ചതാട്ടോ മക്കളെ. ഇച്ചിരി ഉപ്പിട്ട് കണ്ട് അവിടെ തീമത്ത് വെച്ചതാ. അങ്ങനെയൊക്കെ ഓരോ ദിവസം നമ്മൾ തള്ളി നീക്കണ്. അപ്പൊ എല്ലാ കമന്റുകളും ഒക്കെ ഞാൻ കാണണ മറുപടി കൊടുക്കാച്ച കയ്യലില്ല കേട്ടോ. പിന്നെ ബാഡ് കമന്റ് ഞാൻ കൊടുക്കലുമില്ല. ഓള് പറയണ പറഞ്ഞോട്ടെ, ചാഞ്ഞ മരത്തിന്റെ മേലല്ലേ പാഞ്ഞു കയറാൻ കഴിയുള്ളൂ പറഞ്ഞതില് പറയട്ടെ, പറഞ്ഞ് തീരട്ടെ. അല്ല അപ്പൊ എന്താ, എനിക്ക് ആരോടും ശത്രുത അല്ല കേട്ടോ, ആരോടും ഒരു ശത്രുതയില്ല. പിന്നെ എന്നോട് എന്തിനാ അങ്ങനെ ശത്രുത അത് എനിക്കറിയില്ല കേട്ടോ. ആ എനിക്കെന്താ, ആ ഓൾക്ക് മുന്തിരി ജ്യൂസ് ചുമ്മാ കേട്ടോ, കുപ്പായിട്ട് വാ. അപ്പൊ ഇന്നലെ പോന്നപ്പോ ലേസം ബത്തക്കി മുന്തിരി ജ്യൂസ് മുന്തിരിയൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. ജ്യൂസ് അടിച്ച് കൊടുക്കരുതിക്കാണ്ട് ചൂടൊക്കെ അല്ലേ. അപ്പൊ അതിനാണ് കേട്ടോ ജ്യൂസ് അടിച്ച് എന്ത് സാധനം കൊടുന്നാലും അങ്ങനെ തന്നെ കേട്ടോ മക്കളെ, ഇങ്ങനെ ചോദിച്ചു കൊടുക്കും. തര കുട്ടിയെ തര.
മോളെ ഞാൻ അടിച്ചു വരിക്കൂടെ അത് അത് മുറിക്കാ. പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കടി. ആ എന്താണ് ഏ എന്റെ കാര്യത്തിൽ എന്തായി? അടുത്താഴ്ച ഒന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ, ഒന്നും ആയിട്ടില്ല കേട്ടോ മക്കളെ. ആയ ഞങ്ങളോട് ഞാൻ പറയാം എന്തായാലും. പിന്നെ വെറുതെ ആവാതൊന്നും പറയണ്ടല്ലോ എഴുതിയിട്ടാണ് കേട്ടോ. അപ്പൊ ഒന്നും ആയിട്ടില്ല കേട്ടോ. ആ സ്ഥലം എന്താ വേണ്ട വെച്ചുട്ടോ നമ്മള്? ആ വേണ്ട, അത് ശരിയാവില്ല, എല്ലാരും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മളെ പേരെ ഇപ്പൊ രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയാൽ നല്ല അടിപൊളി വീടായിരിക്കും അല്ലേ? നമുക്കും കൈയായിട്ടാണ്. പിന്നെ ഇതിപ്പോ എന്താന്നും അറിയില്ലല്ലോ, നോക്ക് നമ്മള്. ആ സ്ഥലം എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. മിന്നോസിന് കുറവുണ്ടോ വെച്ചാല് ആ കുറവായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞിരുന്നു കേട്ടോ.
ഞാൻ വിളിച്ചോളി താത്താ താത്താ.
എന്താണ്
ആ ആ
ഇത് ഇവിടെ വന്നാ കുപ്പായിട്ട് കുറച്ചു നേരം
എന്നെ
നമ്മളെ പൊന്നോസ് കേട്ടോ, ഏ നിലത്ത് കൂടെ നടന്നുകാണ്ടൊക്കെ
താത്ത താത്ത വിളിച്ചാ.
പാവാട്ടോ. അങ്ങനെ എന്തേലൊക്കെ ഭക്ഷണം കൊടുത്താൽ കുറച്ച് കുറുമ്പ് കൂടുതലുണ്ടെങ്കിലും അങ്ങനെ നടക്കും പുറത്തു കൂടെ.
ഓ
ഓളെ ഇന്നലെ ഇട്ടുകാണ്ടാ പോയത് കേട്ടോ. ഇന്നലെ ഒരു പത്ത് മണിക്ക് പോയിട്ട് ഒരു മൂന്ന് മണിയൊക്കെ നാല് മണിയൊക്കെ മൂന്ന് മൂന്ന് മണിയൊക്കെ ആയിക്കണ് വന്നപ്പോ.
ടു ടു ടു.
ടെസ്റ്റ് കിട്ടാൻ നേരം വൈകിയില്ലേ. ഭക്ഷണമൊക്കെ കൊടുത്തീനി അല്ലേ? പിന്നെ പൊന്ന പൊന്ന
പിന്നെ പിന്നെ മാറുള്ളോ
നോളെ ഓളെ പാലും ഞാൻ കൊടുത്തു മിന്നുവിന് അല്ലേ? ഏ പൊന്നു അതിന് പകരം ഇന്നലെ കൊണ്ടുപോയിട്ടോ.
കജിട്ടോ നിങ്ങൾ
ഇന്നലെ ഞങ്ങള് ഓളെ ചെരുപ്പ് എടുക്കാനും മറ്റൊക്കെ ആവി എടുക്കാനൊക്കെ പോയപ്പോഴേ ഓള് കൊണ്ടുപോകാൻ പറ്റൂല, അങ്ങനെ കരയും.
ഇവിടെ ഞാനാണ് മാറ്റി നോക്കിയാണ്ടേ ഓളെ
കരയ പറഞ്ഞാല് അതിന് കുറേ നമ്മളെ ഈ നിലത്ത് നുള്ളി പൊറുക്കണം, കളിക്കണം, അങ്ങനെ കുറേ ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരു ടൈപ്പാണ് ഓള് കേട്ടോ. അങ്ങനെ ദൂരെ യാത്ര ചെയ്യണമെന്ന് വലിയ ഇഷ്ടമല്ല. മറ്റോൾ അങ്ങനെയല്ല, മറ്റോൾക്ക് യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്.
നിലത്തിരുത്തുന്ന ഇഷ്ടമല്ല.
എന്നാലും ചെരുപ്പെടുക്കാനൊക്കെ അളക കിടന്നുകാണ്ട് ഇവൾക്ക് ചെരുപ്പെടുത്തിട്ടേ ഇവൾക്കാണെങ്കിൽ ഒരു ചെരുപ്പും പറ്റണമില്ല. ഇങ്ങനെ കിടന്നിട്ട് എത്ര കയ്യുമ്മല് ബിസ്ക്കറ്റോ എന്താ കുളുകുളു വിളിച്ചാണ്ടേ.
ഈ മിന്ന മിന്നു നോക്കി.
എത്ര കുട്ടികൾക്ക് ഒരാൾക്കുണ്ടായ ഒരാൾക്കുണ്ടാവുമോ ചോദിച്ചാൽ വെറുതെ പറയാട്ടോ. നമ്മളെ മിന്നൂസിനെ നന്നായിട്ട് വയറ്റുന്നൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസം കൊണ്ട് നടക്കുകയായിരുന്നു. എന്നിട്ട് എൻ്റെ പൊന്നൂനൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മാറിപ്പോ പനിയില്ലേ, പനി ഇപ്പൊ വൈറൽ പനി എന്നാ പറഞ്ഞത് ഡോക്ടർ കേട്ടോ. കൗണ്ടൊക്കെ നല്ല കുറവുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവൾക്ക് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ എല്ലാവരും ദുആ ചെയ്യേണ്ടി. ആസ്പത്രി കേസൊക്കെ വന്നാലേ, അഡ്മിറ്റ് വന്നാലാ ഭയങ്കര പ്രശ്നമാകുക. ഇവൾക്കിപ്പോ ഒന്നുമില്ല. അപ്പൊ അതാ പറഞ്ഞത്, അതൊക്കെ വെറുതെ പറയണില്ലേ പൊന്നുവോ? പൊന്നുവോ വെറുതെ പറയും. താത്തമാരതാ വിളിച്ചണു. താത്തമാര് ഹായ് അർണ, ഹായ് അർണ, ഹായ് പറ.
ഹായ് അറിയില്ല, താത്ത അരച്ചു.
താത്ത മുടി വെട്ടണം, മുടി പറയണ്ട്.
നമ്മ പൊന്നുമതന്നോളോ താത്ത താത്ത കളിച്ചത്.
പൊന്നമ്മ നോലോചിച്ചുമ്പോ താത്ത തീത്ത തൂത്താ പറയും. പൊന്നുംകോട്ടയാണ്, പൊന്നുംകോട്ട. ഓള് തിരുമ്പലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. മുറ്റടിച്ചലും തിരുമ്പലൊക്കെ കഴിച്ചിട്ടുണ്ട് ഓള്. അപ്പൊ അതാക്കണ സുന്ദരി എണീറ്റിട്ടുണ്ട് കേട്ടോ. സുന്ദരി ഇപ്പൊ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്.
കരഞ്ഞ് കൊറേ കരഞ്ഞു. ഓളെടുക്കാൻ വരാൻ വേണ്ടിട്ട്.
ബൈക്കാണെങ്കിൽ
കരയണുണ്ട് കേട്ടോ, പനിയുണ്ട്, മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ പപ്പുണോ പപ്പുണോ?
മിന്നൂസാണ്.